ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. സജന ഹക്കീം വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞായറാഴ്ചത്തെ വിശേഷങ്ങളുമായിട്ടാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ്. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ, എന്നാലാണ് ചാനലൊന്ന് ഉഷാറായി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ശനിയാഴ്ചത്തെ വ്ലോഗിൽ പറഞ്ഞിരുന്നു ഫതഹ മുബാറക്ക് പാത്തൂസിനെ മദ്രസയിൽ ചേർത്തണം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ കുറച്ച് ഞാൻ പങ്കുവച്ചിരുന്നു. അപ്പോൾ ഞായറാഴ്ച ആയിരുന്നു കേട്ടോ നമ്മുടെ ഫതഹ മുബാറക്ക് പ്രവേശനോത്സവം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും പിന്നെ സ്പെഷ്യലായിട്ട് ഇന്ന് ഞാൻ മക്കൾക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ കൂട്ടുകാരെ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അറിയണ്ടേ, വെള്ളയപ്പം മാവ് സെറ്റാക്കുന്ന കേട്ടോ. അപ്പോൾ ശനിയാഴ്ചത്തെ വ്ലോഗിൽ ഞാൻ ഇതിൻ്റെ അളവും കയ്യോളൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ശനിയാഴ്ചത്തെ വ്ലോഗ് ഒന്ന് പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. വ്യൂസും ലൈക്കും കമൻറ്റും ഒക്കെ വളരെയധികം കുറവാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ചാനലൊന്ന് ഉഷാറായി വരുള്ളൂ കേട്ടോ. അങ്ങനെ വെള്ളയപ്പം മാവ് കൊണ്ട് സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നാളികേരം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര, ചോറ്. നമ്മൾ ഈസ്റ്റൊന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ ചൗരരിയാണ് കുതിർത്തത്. അതിലോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുത്ത് സെറ്റാക്കിയാൽ പിറ്റേ ദിവസം നല്ലപോലെ അങ്ങോട്ട് പതഞ്ഞ് അങ്ങോട്ട് പൊങ്ങി അങ്ങോട്ട് വരും കേട്ടോ. എനിക്കതെടുക്കാൻ സാധിച്ചില്ല. ഞായറാഴ്ച നമ്മുടെ പ്രവേശനോത്സവമല്ലേ, നമ്മുടെ പാത്തൂസിനെ മദ്രസയിൽ ചേർക്കണം. അപ്പം നമുക്ക് മാവൊന്നും സെറ്റാക്കിയത് അങ്ങോട്ട് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ പോകുന്നൊരു തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ പാത്തൂസിന് ഫർദ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം തന്നെ ഞാൻ പോയി നല്ലൊരു ഫർദയും മക്കനൊക്കെ വാങ്ങിട്ടോ. അങ്ങനെ മാവ് അങ്ങോട്ട് സെറ്റായി. ഇനി നമുക്ക് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മാവ് പൊന്തുന്നത് ഞാൻ വിട്ടു പോയതാട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചായയൊക്കെ ഉണ്ടാക്കിയ ശേഷം പാത്തൂസിനെ ഒരുക്കി കഴിഞ്ഞിട്ട് ഏഴ് മണിയാകുമ്പോഴേക്കും നമ്മുടെ ഈ മദ്രസ ഹാളിൽ എത്തിച്ചേരണം. ഇനി നമുക്ക് പാത്തൂസിൻ്റെ ഫർദ കാണാം കേട്ടോ. ഫർദയെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ രാവിലെ തന്നെ ദാ ചായ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ദാ ഞാനും പാത്തൂസും കൂടി ഉഴുന്നോട കൂട്ടിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അവൾക്ക് മുറുക്കും ഉഴുന്നോട കുഴലപ്പം ഇതേപോലുള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള ഫുഡാണ് രാവിലെ തന്നെ കൊടുത്തത് കേട്ടോ. അതിന് ശേഷം ദാ പാത്തൂസിനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് വാപ്പച്ചിക്ക് അയച്ചു കൊടുത്തു. വാപ്പച്ചി സന്തോഷത്തിലാണ്, നാട്ടിലില്ലാത്തതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. പാത്തൂസിനെ മദ്രസയിൽ ഞാൻ കൊണ്ടാക്കിയേനെ, മദ്രസയിൽ ഞാൻ ചേർത്തേനെ എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത വരവിൽ പാത്തൂസിനെ മദ്രസയിലേക്കൊന്ന് കൊണ്ടുപോകണം, മദ്രസയിൽ ഉസ്താദ്മാരൊക്കെ ആയിട്ട് സംസാരിക്കണം എന്നൊക്കെയാട്ടോ പറഞ്ഞത്. അങ്ങനെ ദാ പാത്തൂസും ഞാനും ദാ മദ്രസയിൽ എത്തിച്ചേർന്നു. അങ്ങനെ ദാ അവിടെ എത്തിയപ്പോൾ ദാ ഉഴുന്നോടെയും ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുടിച്ചു. പിന്നെ പെണ്ണുങ്ങളായിരുന്നു കേട്ടോ അധികവും, ആണുങ്ങളൊക്കെ കുറവായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ദാ ഗ്ലാസ്സൊക്കെ കേട്ടിരുന്നു. ഉസ്താദ് നല്ലൊരു ഗ്ലാസ് എടുത്തു കേട്ടോ. കുട്ടികളെ എങ്ങനെ ശ്രദ്ധിക്കണം, എങ്ങനെ കുട്ടികളുടെ പഠന കാര്യങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ടും കഴിഞ്ഞിട്ട് ദാ ഞങ്ങൾ അവിടെ നിന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം ദാ ഇറങ്ങാണ്. അപ്പോൾ ചേർത്തുന്ന വിദ്യാർത്ഥികൾ മദ്രസ പഠിപ്പിക്കുന്ന സ്ഥലത്ത് വന്ന് ചേർത്തേണ്ടതാണെന്ന് ഉസ്താദ് അങ്ങോട്ട് മൈക്കിൽ കൂടെ വിളിച്ചു പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മദ്രസ പഠിപ്പിക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ട് അവളെ പേരൊക്കെ ചേർത്ത് കൊടുത്തു. ഉസ്താദ് തേനൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ബുക്സും ബാഗൊക്കെ ഫ്രീ ആയിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തിച്ചേർന്നു. ദാ ചോറൊക്കെ ഒന്ന് വാർത്ത് വെക്കുകയാണ്. പിന്നെ ഉച്ചക്കത്തെ ലഞ്ചിന് പരിപ്പ് കറിയും മുട്ട ഓംലേറ്റും പിന്നെ തൈരും ഉണ്ട് കേട്ടോ. തൈരുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട ഞങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ലഞ്ച് ഇങ്ങനെ പോയാൽ നമുക്ക് നാല് മണിക്ക് തകർക്കാം. എന്താണെന്ന് അറിയണ്ടേ, കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റിന് മൂന്ന് ഉരുളൻകിഴങ്ങ് ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ ഒരു ക്യാരറ്റ് കേട്ടോ. അപ്പോൾ കയ്യിലുള്ളത് വെച്ചിട്ട് കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതിലേക്കുള്ള എല്ലാ ഐറ്റംസും ഇതാ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു വിസിലിന് ശേഷം നമ്മുടെ ഉരുളൻകിഴങ്ങും ക്യാരറ്റും നല്ലപോലെ അങ്ങോട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് റസ്ക് നല്ലപോലെ നൈസാക്കി പൊടിക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ആരും മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ നല്ലപോലെ നൈസാക്കി പൊടിച്ചങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പേൻ അടുപ്പത്തേക്ക് വെച്ചെടുത്തു. എന്നിട്ട് പാകത്തിന് അങ്ങോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായ ശേഷം സബോള കുട്ടനരിഞ്ഞതും ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുത്തു കേട്ടോ. അതിനുശേഷം പച്ചമുളകും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുത്ത് അങ്ങോട്ട് സെറ്റാക്കി എടുത്തു കേട്ടോ. അങ്ങനെ മസാല സെറ്റായി. ഇനി നമുക്കത് ചൂടാറിയ ശേഷം നമ്മുടെ ഉരുളൻകിഴങ്ങും ക്യാരറ്റും ഉടച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടാറിയാലല്ലേ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കൈ പൊള്ളൂലേ. അങ്ങനെ ദാ മസാല ദാ ചൂടാറാൻ വെച്ച് കൊടുത്തു. അതിന് ശേഷം ദാ അതിലേക്ക് അങ്ങോട്ട് ഇട്ടുങ്ങായിട്ട് നല്ലപോലെ അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് സെറ്റാക്കണം. പിന്നെ ദാ നമ്മുടെ മുട്ട, രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ അങ്ങോട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് സെറ്റാക്കണം. അതിനുശേഷം നമുക്ക് കട്ട്ലേറ്റ് പരുവത്തിലേക്ക് സെറ്റാക്കിയെടുക്കണം. അതിനുശേഷം ഒരു പേൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ നല്ലപോലെ വെട്ടിത്തിളയ്ക്കണം. എന്നിട്ട് നമുക്ക് കട്ട്ലേറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്തുങ്ങായിട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. രുചികരമായ കട്ട്ലേറ്റാണ് സെറ്റായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
എല്ലാ കൂട്ടുകാർക്കും എന്തായിരുന്നു സ്പെഷ്യല്? ഞായറാഴ്ച ആയിട്ട് എന്തായിരുന്നു സ്പെഷ്യല്? എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞങ്ങളിതാ ഇന്നത്തെ സന്തോഷത്തിൽ കട്ട്ലേറ്റാണ് സെറ്റാക്കി കൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങളെല്ലാവരും കൂടിയിരുന്ന് കട്ട്ലേറ്റും ചായക്കൊന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ നമ്മുടെ പാത്തൂസും ആച്ചുമോനും ഇതാ ഓരോന്ന് റെഡിയാവുന്നിടയിൽ ഓരോന്നായി ഓരോന്നായിട്ട് ഇങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഉമ്മ അങ്ങനെ സെറ്റായിട്ടുള്ളത് വേഗം വേഗം പാത്തൂസിന് കൊടുക്കൂ അച്ചുമോന് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാം കേട്ടോ. അതാ സെറ്റായി കൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം പിന്നെ നമുക്ക് റെസ്റ്റാണ്. അങ്ങനെ ഇന്നത്തെ സന്തോഷങ്ങളൊക്കെ അതിൽ കൂടിയിരുന്ന് സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ.